Ramu, next item.
Next item.
ആത്മീയത എന്താണ്? എന്താണ് ആത്മീയത?
ആത്മീയത എന്ന് പറയുന്നത് ഒരു അവസ്ഥയാണ്.
ഓ, അതാണോ കാര്യം. മനസ്സിലായി മനസ്സിലായി.
ആ, എന്താ അവസ്ഥ?
ഒരു സ്റ്റേറ്റ് ഓഫ് മൈൻഡാണ്.
ആ.
അതിൽ നിങ്ങൾ ഏത് രീതിയിലാണ് അതിനെ കാണുന്നത്?
എന്താ പറഞ്ഞ മനസ്സിലായില്ലേ?
നിങ്ങൾ അതിനെ മെറ്റീരിയൽ രീതിയിൽ ആത്മാവുമായി ബന്ധ
അല്ല, അതെങ്ങനെയാണ് നിങ്ങൾക്ക് നിർവചിക്കാൻ പറ്റുന്നത്? അതാണ് ചോദിക്കുന്നത്.
ശരി, ഞാൻ ഈ വെല്ലുവിളി ഏറ്റെടുക്കും.
പഞ്ചസാരേനെ നക്കുമ്പോ അതിലൊരു മധുരം ഉണ്ട്.
പറ്റും പറ്റും. മധുരം വരുന്നത് എന്തുകൊണ്ടാണെന്നും എങ്ങനെയാണെന്നും കൃത്യമായി നിർവചിക്കാൻ പറ്റും.
ഈ ശിവൻകുട്ടി വെറും ശവൻകുട്ടിയല്ല.
ആ മധുരം എങ്ങനെ ഇരിക്കുകയാണെന്ന് നിർവചിക്കാൻ
ഇല്ല, നിർവചിക്കാൻ പറ്റില്ല. അത് ഒരു അനുഭവമാണ്. അതാണോ ആത്മ ആത്മീയത?
ഓ, ഏത് ശനി പിടിച്ച സമയത്താണാവോ എനിക്ക് ഇങ്ങനെ പറയാൻ തോന്നിയത്.
പഞ്ചസാരയിൽ അടങ്ങിയിരിക്കുന്ന ആത്മീയതയാണ് മധുരമാണോ ആത്മീയത?
തർക്കശാസ്ത്രം പോലെ.
അദ്ദേഹം ആണെന്ന് പറയട്ടെ.
അതാണോ ഉദ്ദേശിച്ചത്?
തന്റെ വായിൽ നാവില്ലേ?
അദ്ദേഹത്തിനോട് പറഞ്ഞു, അദ്ദേഹം തർക്കശാസ്ത്രം പോലെ പകുതി അടഞ്ഞു കിടക്കുന്ന കഥവെന്നും പകുതി തുറഞ്ഞു കിടക്കുന്ന കഥവെന്നും പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
എന്നെ ഏൽപ്പിച്ച ജോലി അത് ഭംഗിയായിട്ട് ചെയ്യുക എന്നുള്ളതാണ് എന്റെ ലക്ഷ്യം.
സ്പേസിലേക്ക് പോകുന്ന റോക്കറ്റും ശിവകാശി കാണുന്ന വാണവും തമ്മിലുള്ളൊരു വ്യത്യാസമാണ്.
അവനനുസരിപ്പിക്കാൻ ദേ ഈ ചെറുവിരൽ മതി.
ആ വാണത്തെ കണ്ടിട്ട് റോക്കറ്റാന്ന് പറയുന്ന പോലെയാണ്.
ഓഹോ, ഒരു യുദ്ധം ഒഴിവാക്കാൻ കാല് പിടിച്ചപ്പോ തലക്കയറിയിരുന്ന് മുടിവെട്ട.
താങ്കൾക്ക് മനസ്സിലായല്ലോ?
പറഞ്ഞുതരാം.
ശിവകാശിയിലെ വാണവും I S ആർഒയുടെ റോക്കറ്റും.
ആ, പറഞ്ഞുതരാം. വാണവും റോക്കറ്റും നേരത്തെ പറഞ്ഞ വിമാനം ഇപ്പൊ സെറ്റാക്കി തരാം. അന്ധവിശ്വാസം, വിശ്വാസം, ശരിയായ വിശ്വാസം, അന്ധവിശ്വാസം, അങ്ങനെ രണ്ടെണ്ണം ഉണ്ട് എന്നതാണ് ഏറ്റവും വലിയ അന്ധവിശ്വാസം.
ആ.
വെറുതെ വട്ട് കാണിക്കല്ലേ മോനെ, അതും വട്ടന്മാരെ ചികിത്സിക്കുന്ന ഡോക്ടറുടെ മുന്നിൽ. അത് അപകട.
അറിയാം.
ആ.
എല്ലാ വിശ്വാസങ്ങളും അന്ധവിശ്വാസങ്ങളാണ്.
ഈ തല വെറും ഒരു അലങ്കാരം മാത്രമെന്നാ ഞാൻ ധരിച്ചത്. ഇപ്പൊ എനിക്ക് മനസ്സിലായി, ഇതിൽ കളിമണ്ണ് മാത്രമല്ല അല്പ കളിച്ചോറും ഉണ്ടെന്ന്.
മോനെ വാസു സദാശിവ.
അദ്ദേഹത്തിന്റെ അമ്മ പറയുന്നതാണ് അദ്ദേഹം, അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ബാബ.
ആ, അച്ഛൻ അച്ഛൻ അതൊക്കെ അതൊക്കെ ഇതൊക്കെ പ്രതീക്ഷിച്ചു തന്നെ വരുന്നത്.
അതാണ് വിശ്വാസം. അതാണ് വിശ്വാസം.
നിന്റെ അപ്പ സദാശിവനാണെന്ന് അമ്മ പറഞ്ഞുള്ള കേട്ടറിവല്ലേ ഉള്ളൂ.
അതല്ല വിശ്വാസം.
എന്നിട്ടും നീ അത് വിശ്വസിച്ചില്ലയോ?
കുറച്ച് കഴിഞ്ഞ് കഴിയുമ്പോൾ യുക്തി കൊണ്ട് മനസ്സിലാവും ഇത് അച്ഛനാണോ ഒറിജിനൽ അച്ഛനാണോ അല്ലാത്ത വേറെ രണ്ടാം അച്ഛനാണോ എന്ന്.
നിങ്ങൾക്ക് അത്ര സംശയമാണെങ്കിൽ എന്റെ രക്തം, കഫം, മൂത്രം ഒക്കെ പരിശോധിക്കാം. Yes, you can examine.
പിന്നെ നിന്റെയൊക്കെ മലം പരിശോധിക്കല്ലേ എന്റെ ജോലി. പോടാ ചെക്ക അവിടുന്ന്.
നല്ല തല്ലുകൊണ്ട് ശീലമുള്ളത് കൊണ്ട് ഇത് ഞാൻ പ്രശ്നമാക്കണം.
നേരായ വഴിക്ക് സത്യസന്ധമായി ജീവിക്കുന്നവനെ ദൈവം ചുമന്ന് എവിടെങ്കിലും കൊണ്ട്
തിളക്കം വെച്ചപ്പോ കിടച്ച സൗഭാഗ്യം ഇത് ശനിദശയുടെ ഒടുക്കം കിട്ടിയ സാക്ഷി.